വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ ഭാരതപ്പുഴയുടെ പേരിലുള്ള റെയിൽവേ സ്റ്റേഷൻ ഇനി ഓർമ്മ. 39 വർഷം മുൻപ് കെ ആർ നാരായണൻ കേന്ദ്രമന്ത്രിയായിരിക്കെ അനുവദിച്ച റെയിൽവേ സ്റ്റേഷന്റെ കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. 1986-ലാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ കിഴക്കുവശത്ത് ഭാരതപ്പുഴ സ്റ്റേഷൻ അനുവദിച്ചത്. പാസഞ്ചർ വണ്ടികൾ മാത്രമാണ് ഇവിടെ നിർത്തിയിരുന്നത്. ലാഭകരമല്ലെന്ന കാരണം പറഞ്ഞ് പിന്നീട് ഇത് പ്രവർത്തനം നിർത്തി. യാത്രക്കാർ കുറവാണെന്ന കാരണമാണ് റെയിൽവേ പറഞ്ഞത്. ഷൊർണൂർ ഈസ്റ്റ് സ്റ്റേഷനാക്കി മാറ്റണമെന്നും ഷൊർണൂരിലെത്താതെ പോകുന്ന തീവണ്ടികൾക്ക് ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ആവശ്യമുയർന്നെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. ഇപ്പോൾ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കെട്ടിടം പൊളിച്ചത്. പാലക്കാട്ട് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള തീവണ്ടികളുടെ സുഗമമായ യാത്രയ്ക്ക് ഒരു പാലം കൂടി വേണമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. VCV news, Shoranur.
You are watching VCV News.